ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ കുറച്ച് അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റുകളും അതുപോലെ തന്നെ ഡെനിം സ്കേർട്ടും ടോപ്പൊക്കെ ആയിട്ടൊക്കെ ഇവിടെ വന്നത്. ഇനി നമുക്ക് ടോപ്പ് പാൻറ്റ് വിത്ത് ഷോൾ വരുന്ന സെറ്റിനെ പരിചയപ്പെടാം. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് imported soft muslin fabric with ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ നമുക്കിത് കിട്ടുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് L, XL, XXL available ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2000 രൂപയാണ് കേട്ടോ. 2000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കാരണം ഇതിന് മേലെ അടിപൊളിയായിട്ടുള്ള ഡിസൈനിങ്ങോട് കൂടിയിട്ടുള്ളത്, പിന്നെ അതുപോലെ തന്നെ നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് ആയതോട് കൂടിയാട്ടോ അത്ര റേറ്റ് ഇതിന് വരുന്നത്. ഇനി നമുക്ക് വേറൊരു സെറ്റ് പരിചയപ്പെടാം. ഇനി നമുക്ക് പ്രിൻറ്റിൽ വരുന്ന പാൻറ്റ് ടോപ്പ് വിത്ത് ഷോളിൽ ആയ സെറ്റ് പരിചയപ്പെടാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1750 രൂപയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് M, L, XL and XXL available ആണ്. ഇനി നമുക്ക് ഇതിൻ്റെ പിന്നെ ഫാബ്രിക് നോക്കാം. ഇമ്പോർട്ടഡ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ. 1750ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഫാബ്രിക് ഇമ്പോർട്ടഡ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് M, L, XL, XXL available ആണ് കേട്ടോ. ഇനി നമുക്ക് വേറെ സെറ്റ് കൂടി പരിചയപ്പെടാം. ഇനി നമുക്ക് ടീഷർട്ടും പാൻറ്റും കൂടി പരിചയപ്പെടാം. ടീഷർട്ടും പാൻറ്റുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് ടീഷർട്ട് പാൻറ്റ് നമ്മൾ ഇമ്പോർട്ടഡ് ഐറ്റംസ് ഫാബ്രിക്കിലാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ട് സെറ്റ് കോംബോ സെറ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1100 രൂപ അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പാൻറ്റും ടീഷർട്ടും കൂടി നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1100 രൂപക്കാട്ടോ നമ്മളിത് തരുന്നത്. ഇനി ഇതിൻ്റെ സൈസ് വരുന്നത് S, M, L, XXL available ആണ് കേട്ടോ. രണ്ട് പാൻറ്റും ടീഷർട്ടും കൂടി നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1100 രൂപക്കാണ് നമ്മളിത് നിങ്ങൾക്ക് തരുന്നത്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഫാബ്രിക്കും കൂടിയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാം? പാൻറ്റ് ടോപ്പും കൂടി പരിചയപ്പെടാം. അത് നല്ല അടിപൊളി ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ള ഒരു ടോപ്പും പാൻറ്റും കൂടി പരിചയപ്പെടാം കേട്ടോ.
ഇതാണ് ആ ത്രെഡ് വർക്കോട് കൂടിയ top. Stylish thread worked top and പാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത്, ഇതിന്റെ റേറ്റ് 1250 രൂപയാണ്. ടോപ്പ് മാത്രം എടുക്കുകയാണെങ്കിൽ 900 രൂപയ്ക്ക് നമ്മളിത് തരും. പാന്റും ടോപ്പും കൂടി എടുക്കുകയാണെങ്കിൽ 1250 രൂപ. ഫാബ്രിക് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് കേട്ടോ. ത്രെഡ് വർക്കോട് കൂടിയുള്ള ഡിസൈനിങ് ആണ് കേട്ടോ ഇതിന് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് സൈസ് വരുന്നത് M, L, XL, XXL ആണ് സൈസ് വരുന്നത്.
ഇനി ഇത് അനാർക്കലി സെറ്റിലാണ് വരുന്നത് കേട്ടോ. അനാർക്കലി വിത്ത് ബോട്ടം ആൻഡ് ഷോളിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് ഇമ്പോർട്ടഡ് ജോർജറ്റിലാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ സൈസ് വരുന്നത് നോക്കാം. L, XL, XXL and XXXL ആണ് ഇതിന്റെ സൈസ് വരുന്നത്. XXLന് എക്സ്ട്രാ നമ്മൾ 100 രൂപ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. 1750 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ്. ഹെവി ആൻഡ് വർക്കോട് കൂടിയിട്ടാണ് വരുന്നത്. ഹെവി വർക്കാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് അതിന് കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചാൽ എന്തായാലും ഞാൻ പറയും. പിന്നെ 10 ദിവസത്തിനുള്ളിൽ സാധനങ്ങൾ അടുത്തുള്ള കൊറിയർ ഓഫീസിലേക്കോ അല്ലെങ്കിൽ വീടുകളിലേക്ക് എത്തിച്ചു തരും. വീടുകളിലേക്ക് നമുക്കിത് എത്തിച്ചു തരണമെങ്കിൽ 60 രൂപ നമുക്ക് പിന്നെ ഷിപ്പിംഗ് ചാർജും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു സെറ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ കോട്ടൺ ഫ്ലക്സ് കോഡ് സെറ്റിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് ഈ കാണുന്ന 4 കളറിൽ അവൈലബിൾ ആണ്. ഇതിന്റെ സൈസ് വരുന്നത് 38 × 46 ഇഞ്ചിലാണ് കേട്ടോ ഇതിന്റെ സൈസ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1050 ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ കോട്ടൺ ഫ്ലക്സ് സെറ്റാണ് കേട്ടോ ഇത്. അടിപൊളിയാണ് കേട്ടോ. കോട്ടണിലാണ് വരുന്നത്. 950 ഇതിന്റെ റേറ്റ് വരുന്നത്. സൈസ് വരുന്നത് 38 × 46 ഈ സൈസിലാണ് ഇത് അവൈലബിൾ കേട്ടോ. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ടോപ്പ് സ്കേർട്ട് സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന്റെ റേറ്റ് ആദ്യം നോക്കാം. 1550 കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ഫാബ്രിക് വരുന്നത്, ടോപ്പ് വരുന്നത് ഇമ്പോർട്ടഡ് അക്കോബ ഫാബ്രിക്കും അതുപോലെ സ്കേർട്ട് വരുന്നത് ഡെനിം ഫാബ്രിക്കിലുമാണ് സ്കേർട്ട് വരുന്നത് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ സൈസ് വരുന്നത് M, L, XL, XXL ആണ്. അതുപോലെ തന്നെ ജീൻസിന്റെ നമ്മളെ സ്കേർട്ടിന്റെ സൈസ് വരുന്നത് 28, 30, 32, 34 ഇഞ്ചിലാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾ വേഗം ഓർഡർ ചെയ്തോളൂ. ഇപ്പോൾ ഈദ് കളക്ഷനിൽ വന്നതാണ് ഇതൊക്കെ. അപ്പം ഈ പെരുന്നാളടുപ്പിച്ച് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മൂവായി പോകുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് പാർട്ടി വെയർ കളക്ഷൻ പരിചയപ്പെടട്ടെ. അടിപൊളിയായിട്ടൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ആദ്യം നമുക്ക് നോക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1950 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ഹൈ ക്വാളിറ്റി ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഡിസൈനിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് ഈ സാധനം കിട്ടുന്നത്. ഇതിൻ്റെ മെറ്റീരിയലാണ് ഹൈ ക്വാളിറ്റി ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. റേറ്റ് വരുന്നത് 1950 രൂപയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ നമുക്ക് സൈസ് ഒന്ന് നോക്കാം. M, L, XL, XXL available ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇത് കണ്ടാൽ തന്നെ എനിക്ക് അറിയാം, ഇത് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. ഇനി നമുക്ക് ടോപ്പ് പാൻറ്റ് ഷോള് പരിചയപ്പെടാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1600 രൂപയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് L, XL, XXL available ആണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഫാബ്രിക്കും കൂടി നോക്കാം. പ്യുവർ മസ്ലിൻ ഫാബ്രിക്കാണ് കേട്ടോ. ഇത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് വേറൊരു പ്രൊഡക്റ്റും കൂടി പരിചയപ്പെടാം. 1600 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. M, L, XL, XXL available ആണ്. ഫാബ്രിക് വരുന്നത് പ്യുവർ മസ്ലിൻ ഫാബ്രിക്കാണ് കേട്ടോ. നമുക്കിത് റേറ്റും ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾ പ്രത്യേകം എനിക്ക് പറയാനുള്ളത്, സാധനങ്ങളെ കയ്യിലേക്ക് കിട്ടുമ്പോൾ നിങ്ങൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ വീഡിയോ എടുക്കുക. എന്നിട്ട് അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വീഡിയോയിലേക്ക് നമുക്ക് അയച്ചു തരണം കേട്ടോ. നമുക്ക് ഈ ഒരു ടോപ്പ് പാൻറ്റ് ഷോളും കൂടി പരിചയപ്പെടാം. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ഹെവി ജോർജറ്റ് ആൻഡ് ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ. ഹെവി ജോർജറ്റ് ആൻഡ് ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ഫാബ്രിക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1850 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് M, L, XL, XXL available ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1850 രൂപയാണ്. അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. കാരണം ടോപ്പ് മേൽ ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ഡിസൈനിങ് ആണ് ഞാൻ ഇതിന്മേൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. നിങ്ങളെ കയ്യിലേക്ക് സാധനം നമ്മൾ എത്തിച്ചു തരും. ഇനി എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് സ്കേർട്ടും ടോപ്പും കൂടി ഒന്ന് പരിചയപ്പെടാം.
ഇതിൻ്റെ മെറ്റീരിയൽ ഹൈ ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്, ഹൈ ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് എം, എൽ മാത്രമേ സൈസ് വരുന്നത്. മീഡിയം ലാർജിലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഡബിൾ എക്സലും എക്സലും ട്രിപ്പിൾ എക്സലും ഒന്നും അവൈലബിൾ അല്ല. സ്കേർട്ടിൻ്റെ ലെങ്ത്ത് വരുന്നത് 40 ഇഞ്ചും ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 22 ഇഞ്ചുമാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 1100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടും വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്തതിന് സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കുറച്ച് ഗൗണുകളും കോംബോ സെറ്റായിട്ടുള്ള ഗൗണുകളൊക്കെ ആയിട്ടാണ് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും അതുവരെ ബായ്.